ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബീഫ് പെപ്പർ റോസ്റ്റാണ്. അതിനായി ആദ്യം അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. കുക്കറിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം വെളിച്ചെണ്ണ ചേർത്ത് ഇത്തിരി വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. മിനിമം ഒരു ആറ് വിസിലെങ്കിലും വേണ്ടി വരും ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വേവ് കുറവാണെങ്കിൽ മാത്രം വീണ്ടും അടച്ചു വെച്ച് ആവശ്യത്തിന് വിസിൽ വരുത്തി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ആറ് വിസിലാണ് കേട്ടോ ഈ വെക്കുന്നത്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ബീഫിലേക്ക് ആവശ്യമായ ചേരുവകളൊക്കെ റെഡിയാക്കി വെക്കാം. അതിനായി ഞാൻ നല്ല എരിവുള്ള നാല് പച്ചമുളക്, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കൂടം വെളുത്തുള്ളി ആണ് എടുക്കുന്നത് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കുക്കർ ആറ് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതിന്റെ വേവ് ഒന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. ബീഫ് ഒന്നുകൂടി തന്നെ വേവാനുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വിസിൽ കൂടി വെക്കുന്നുണ്ട് കേട്ടോ. നന്നാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മിക്സിയിലിട്ട് കറക്കണ്ട, നന്നായിട്ട് ചതച്ചെടുത്താൽ മതിയാകും കേട്ടോ. ഇതിലേക്ക് നമ്മൾ സവാള ചേർക്കുന്നില്ല. കൊച്ചുള്ളിയിലാണ് ഈ ബീഫ്റോസ്റ്റ് തയ്യാറാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേക ഒരു രുചി തന്നെയായിരിക്കും കേട്ടോ. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായ മസാലകളെല്ലാം ചേർക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കാരണം നമുക്ക് ബീഫ്റോസ്റ്റ് നല്ല ഇരുണ്ട നിറത്തിലുള്ള ബീഫ്റോസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മസാലകളൊക്കെ ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കുന്നത്. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല എന്നിവയാണ് ചേർക്കുന്നത്. മസാലകളെല്ലാം നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ഇരുണ്ട നിറമായി വരുന്ന സമയം വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. അതും വളരെ ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ വറുത്തെടുത്ത മസാലപ്പൊടി തൽക്കാലം നമുക്കിവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുക. അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായി വഴറ്റുക. അതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ചിരുന്ന കൊച്ചുള്ളിയും പച്ചമുളകും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി വഴറ്റുക. ഞാനിവിടെ ഒന്നിച്ച് തന്നെയാണ് വഴറ്റുന്നത്. ഞാനിത് നേരത്തെ ചേർക്കാൻ വിട്ടുപോയി, അതിനാലാണ് ഒരു ഭാഗത്ത് ഇഞ്ചിയും ഒരു ഭാഗത്ത് കൊച്ചുള്ളിയുമായിട്ട് വഴറ്റുന്നത്. അല്പനേരം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. കാരണം ആവിയൊക്കെ ഇറങ്ങി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നത് കേട്ടോ.
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കൊച്ചുള്ളിയെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലപ്പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയം തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വേവിച്ച ബീഫും അതിലെ സ്റ്റോക്കും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ സമയം നമുക്ക് ഇതിലെ ഉപ്പെല്ലാം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു മൂടി സിന്തറ്റിക് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ബീഫ് ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സിന്തറ്റിക് വിനാഗിരി ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. തൽക്കാലം ഇത്രയും സ്പൈസസ് ഇപ്പോൾ ചേർത്താൽ മതിയാകും. ഇനി ഇത് നന്നായിട്ട് ഒന്ന് വറ്റി വരണം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് മറ്റൊരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബീഫ് എല്ലാം നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. അവസാനമായി ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇങ്ങനെ അവസാനമായി ഒരു കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്പൈസസ് ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എടുത്തു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇത് ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി രുചിയുള്ളതായിട്ട് വരും. പിന്നീട് ഞാൻ അല്പം മല്ലിയില കൂടി ചേർത്ത് അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഡ്രൈ ആവണമോ അത്രത്തോളം നേരം നമുക്കിത് ഡ്രൈ ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപോലെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.